Welcome back again. Dilshad ഉണ്ട് കൂടെ. എന്താ പറഞ്ഞേ?
നോക്കിക്കോ.
ആ നോക്കി, താരുന്ന് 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 താരുന്ന്. ഓനെ Dilshad welcome back ഒക്കെ എനിക്ക് തന്നു കേട്ടോ. പോട്ടെ പോട്ടെ പോട്ടെ. നമ്മളേ ഇവിടെ ട്രൈബിനെയും തേടി അന്വേഷിച്ച് ഇറങ്ങാം. ഇന്നത്തെ ദിവസം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത വീടാണ്. നല്ല മറ്റേ പാട്ടും പാടി കുത്തിറക്കുക. ബാക്ക് ആ വരുന്നു, ബാക്ക് ഓക്കെയാണ്, ബാക്ക് ഓക്കെ. പോട്ടെ പോട്ടെ. ആ വണ്ടിന്റെ ബാക്ക് തന്നെ പറഞ്ഞു, ഓക്കെയാണ്. അഞ്ഞ് നേരെ പോട്ടെ, നേരെ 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 നേരെ. അങ്ങനെ വളച്ചപ്പോ എന്തേ, അങ്ങോട്ടല്ല നമുക്ക് പോകണ്ടേ. ഓക്കെ, ഏതായാലേ ഒന്നൊന്നര വളവാ. നേരെ ബാക്ക് അടിച്ചാണ്ട് അങ്ങോട്ട് തന്നെ പോയിക്കോളി. Okay, bye bye my friend, see you tomorrow. Thank you. Okay, to to go town, which which way? This way or this way? Town main road, main road. This one, but this one is very long.
Hey, there is another way.
Another way.
Then the dialogue the curve down there.
Okay bro, you are from you are from India, Italy or Germany?
No, I'm from Parayil, പതിനാറാം ward.
Oh, you speak English?
Okay, bye. ഇങ്ങോട്ടാ പോണത്. ഒന്നുമില്ലെങ്കിൽ ഇവിടെ നാല് തൊഴിലുറപ്പാറ വെച്ചാണെങ്കിൽ ഒന്ന് സെറ്റാക്കി എടുത്തൂടെ?
അങ്ങനല്ല, ഈ വാർഡിനിപ്പോ എന്താ നിങ്ങളൊരു പ്രശ്നം കണ്ട്?
നോക്കിയ റോഡിന്റെ ഒക്കെ ഒരു അവസ്ഥ.
നല്ല റോഡില്ലേ? നല്ല
നല്ല റോഡ് പറഞ്ഞത് ഇത് പൈക്കളെ മേക്കാനുള്ളതല്ല, മനുഷ്യന്മാർക്ക് നടക്കാനുള്ളതാണ്.
ആ മനുഷ്യന്മാർക്ക് കടക്കാനുള്ള റോഡാണിത്, അല്ലാതെ ഇത് കാറിന് പോകാനുള്ളതല്ല.
ആ ഇതേമാതിരത്തെ മനുഷ്യന്മാർക്കൊക്കെ നമ്മൾ നാക്കാലികളെ കാര്യം പറയുമ്പോ അത് സെറ്റ്
അങ്ങനല്ല, ഇത് കാറിന് പോകാനുള്ളതല്ല, അത് മനുഷ്യന്മാർക്ക് നടക്കാനുള്ളതാ.
തന്നെ.
ആ ഇവിടുത്തെ വാർഡ് മെമ്പർ നിങ്ങൾ വെറുതെ പറയാൻ നിൽക്കണ്ട.
അപ്പൊ ഞാൻ ഇത്ര കാലമായിട്ട് റോഡ് വണ്ടികൾക്ക് പോകാനുള്ളതാണെന്നാണ് അല്ലേ? മഞ്ചേരി ഭാഗത്തൊക്കെ അങ്ങനെയാണ് റോഡ് കാര്യമായിട്ട് മനുഷ്യന്മാർക്ക് നടക്കാനാ.
ഏത് മഞ്ച, അത് മെയിൻ റോഡല്ലേ?
ടാൻസാനിയൻ കുഞ്ഞുങ്ങൾ.
ഈഷ് കുഞ്ഞുങ്ങള്.
പാത്തുമ്മ
ഹലോ,
ഹായ് ഹായ്.
പാത്തുമ്മ പേര്
എന്താ ഓളെ ചിറി പൈസ ഉണ്ട്.
ജിനലാ കുനീനി.
Michael.
ഏ നൂറ.
നൂറ ആ Hello.
ആ നൂറ. Okay, bye bye.
നൂറായാലും ഇരുന്നൂറായാലും ഞമ്മക്ക് ഇന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ഓടാണ്ട്.
ഇരുന്നൂറ് രൂപ.
ഉം
അത് ഓഫ് റോഡ് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഓഫ് റോഡ് ആ ഇരുന്നൂറിന് ശേഷമാണ് ഓഫ് റോഡ് തുടങ്ങുന്നത്, ഒരു അറുപത് കിലോമീറ്റർ.
ഇരുന്നൂറ്. ഇരുന്നൂറിന് ശേഷം പിന്നെ അറുപത്.
ആ
അപ്പൊ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ഓഫ് റോഡാ, ഫുൾ ഓഫ് റോഡ്.
ഉം ഓഫായി വരാഞ്ഞാ മതി നമ്മള്.
ഇപ്പൊ തന്നെ ഓഫാണല്ലോ. അയ്യോ, ഓനിപ്പൊ തന്നെ മ്യൂസിക്കിലാട്ടോ.
രാവിലെ തുടങ്ങുമല്ലോ മ്യൂസിക്കിന്റെ കച്ചവടം.
ഇതാണ് ആ ചൈനീസ് വണ്ടി പറഞ്ഞില്ലേ, ആ വെടി ഒട്ടിക്കണ വണ്ടിയില്ലേ, അതാണിതേ.
ആ വെടി പൊട്ടുകയാണ് അറിയില്ലേ?
ഓ യജാത്
മെതിനെ നോക്കിക്കോ.
സക്കീന ടൗണ്, ചൊറുക്കുള്ള ടൗണ്.
മത്തിമുലമ്പിയ മുത്ത മുഹമ്മദിൻ കാനോത്ത്.
നമ്മളെ മറ്റേ മൂന്ന് ടയറുള്ള ഗുഡ്സ്, ഇവിടുത്തെ ഗുഡ്സ് അങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ കേരളത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, അതാ ആ വണ്ടിയൊക്കെ അതന്നെ സെയിം ആ പഴയ മോഡൽ വണ്ടി. ഈ വില്ലേജിലാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ചത്.
എന്താ
നമ്മളിപ്പോൾ ഏതാ ടൗൺ അറിയോ? മോശി.
നമ്മൾ അരൂശയിലല്ലേ?
മോശിയിലൊരു മോ ആ ശരിയാണല്ലേ, ഞാൻ വിചാരിച്ചു മോശിയിലൊരു മോശമാണെന്ന് വിചാരിച്ച്.
ഏ മോശി മോശമൊന്നുമില്ല,
അരൂഷിയാണ്, അരൂഷിയാണ്. മോശി വലിയ മോശമല്ലേ ഇനി, അപ്പൊ അരൂഷിയാണ് മോശം. പോലീസ് പോലീസ് അത് ഓണാക്കിച്ചില്ലേ.
അത് തോണല്ലോ.
നമ്മളിതേ ട്രൈബിനെ കാണാൻ ഇറങ്ങിയത്. ആ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ അങ്ങ് നിർത്തിയത്. അവിടെ ആണെങ്കിൽ ചായയും പിന്നെ ഈ ഒരു ഇത് മണ്ടാസി, മണ്ടാസി എന്ന് പറയും, മറ്റേ എന്താണ് ബ്രെഡ്, മറ്റേ അങ്ങനത്തെ ഒരു ടൈപ്പ് ആ സാധനം, അത് മാത്രമേ ഉള്ളൂ. നമ്മൾ എന്തെങ്കിലുമൊക്കെ നോക്കുകയാണ് ഇവിടെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്. വേറെ ഒന്നുമില്ല. ചെറിയ ഷോപ്പ്, നല്ല ഷോപ്പ്. അപ്പം എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കിട്ടുമോ കേട്ടെ. അവിടെ എന്തോ ഉണ്ടോ? ഇത് നമ്മളെ Tanzanian Rolex, Rolex Rolex
Yeah. Yes, yes, relax.
അടുപ്പുണ്ടല്ലേ നമ്മളെ കൽക്കരി.
Yeah, yeah. Kalkiria.
Yes യെസ് കൽക്കരി. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ ട്രൈബിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട ഒരു ഷോപ്പ് ഷോപ്പ് ഉണ്ടല്ലോ, ചെറിയൊരു ഷോപ്പ്, ഷോപ്പിൻ്റെ അത് കണ്ടില്ലേ? അപ്പോൾ അവര് എന്താ ഉള്ളത് വെച്ച് കണ്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരാണ്. ഏതായാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് കൂടുതൽ കിട്ടും. എന്ത് ഫുഡും കഴിക്കാൻ റെഡി ആയിട്ട് നമ്മൾ ആഫ്രിക്കൻ യാത്ര തുടങ്ങാൻ പാടുള്ളൂ കേട്ടോ. ചെറിയ റെസ്റ്റോറൻ്റ് ആണ്, പക്ഷെ എന്നാലും ഇരിക്കാനുള്ള സീറ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മളെ വണ്ടി ഇതേ പുറത്ത് സെറ്റാണ്, നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുക. ശരിക്കും ഇതേ ഇതാണ് ഇവരെ കച്ചവടം കേട്ടോ. ചപ്പാത്തി ഉണ്ട്, എഗ്ഗ് ഉണ്ട്. അപ്പോൾ അത് നമ്മളങ്ങോട്ട് ഒരു റോളക്സ് ഉണ്ടാക്കിച്ചതാണ് അവരെ കൊണ്ട്. ഇതും ചായയാണ് ഇവിടുത്തെ കച്ചവടം, വേറെ ഒന്നുമില്ല അതിനുള്ളിൽ, വേറെ ഒന്നുമില്ല. ആ ചായയും ഇതുമാണ് ഇവരെ കച്ചവടം. അത് നമ്മൾ മൊത്തത്തിൽ എന്താക്കി ഒരു ഒരു റോളക്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് സെറ്റാക്കി. അപ്പൊ നമ്മളെ വാഗബോണ്ട് നമ്മളെ കാട്ടുകൂടെ കയറി ഇറങ്ങി ഇപ്പൊ ദേ ട്രൈബിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അഭിമാന നിമിഷം. K L sixty five Vagabond ഇനി നമ്മളെ ട്രൈബിൻ്റെ കൂടെ കറങ്ങാൻ പോകട്ടോ. അടിപൊളി കാഴ്ചയാണ്. This one is chilli,
Yes, this one is chill.
this one is tomato.
This tomato.
Okay, നമ്മളെ സാധനം റെഡി കേട്ടോ. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. Okay, thank you.
Okay.
ചായ ചായ ഉണ്ട്,
Tea milk.
Tea milk.
Yeah.
Okay okay.
Any?
No no it's okay.
No, no. Okay.
Good, how are you?
Good, good.
Fine, good.
Are you okay?
Yes.
Hmm.
Yeah okay.
Where are you going now?
Going to Karatu.
Karatu. Okay, Karatu to Arusha, almost the one hundred sixty kilometers.
Lake Eyasi. Yes.
Yes. After Karatu,
Eyasi, Lake Eyasi.
oh, Lake Eyasi.
Yes.
Lake Eyasi, after Lake Eyasi.
Uh, the Hadzabe tribe.
Okay.
Yes.
You are welcome to Tanzania.
Thank you.
Thank you.
Tanzania is good country in Africa.
I know, I know.
Yeah, it's very nice place.
Everything is okay.
Very nice, yeah, very nice.
Yes, I know that.
And also
Where you come from?
Come from India.
from India.
Ah, Kenchu, Kenchu.
All the way from India.
Hey, Kamsha, ठीक से ठीक से.
<laughs> What happened to your hand?
Kenchu, Kenchu. Ah, problem.
Oh, boxers.
Boxers. Yes. One,
It's very problem.
You fight, eh?
Boxing fight with the theft.
Yes.
With
<laughs>
Left, left, right.
with oh, you fight with the thieves.
Yes.
Wow.
It's very problem.
Oh.
Okay.
Okay, sorry, sir.
Doctor, then it's okay.
Sir.
Anyway, nice to meet you.
Yes.
You got good name?
Oh.
Your good name, please?
Name?
Mm.
Ah, Johnson.
John John.
Uh, you?
My Dilshad.
Delicious.
Fuzz.
Ah. Big boss. You big boss.
Yeah, he's big boss.
Give me lunch time, friendly,
<laughs>
This is for you.
friendly. Yeah. Oh, I'm gonna
That is lunch.
It's lunch.
<laughs>
This is our lunch.
five, five U S, uh, five U S.
We are Indians.
Eh,
There is rupees, no dollars.
eh.
Yeah, yeah.
India is is what India.
This is full India.
Oh, one thousand Tanzania money.
Yeah.
No soda, no water.
Yeah.
One thousand.
Yeah, it's maybe next time.
Okay, you're welcome.
Okay? Thank you.
Okay, thank you.
Yes, bye bye.
Bye.
Bye. നോക്കി, ഓ നേരെ ദിമക്ക നോക്കിയേ, ഞാൻ ഇതിങ്ങനെ പിടിച്ചിരിക്കണേ.
Yeah. പോലീസുകാർ പോലും പൈസ സംഭവം പറഞ്ഞതൊക്കെ സെറ്റാണ്.
ആ ഏതാ അതാ ഓ ദിമക്ക് ഇങ്ങനെ ഫസ്റ്റ് തന്നെ ഇത് കണ്ടപ്പോ തന്നെ ഓനെ ഒരു ചെറിയൊരു പേടി, ഇത് അതിൽ ഫുള്ള് റെക്കോർഡ് ആയിട്ടുണ്ടല്ലോ.
തൻസാനിയ സെറ്റാണ്, എല്ലാവരും പോസിറ്റീവാണ്. പക്ഷെ
ഏ ഓനെ കാര്യമായിട്ട് എന്തോ പ്രതീക്ഷിച്ച്
ഞാൻ വേഗം ആയിരം എടുത്ത് കൊടുത്തപ്പോളേ
ആയിരം എടുത്തപ്പോ ഓനെ പോരാ.
ആയിരമാണ് കൊടുക്കാനുള്ള ബോധമൊന്നും എനിക്കില്ല.
ഉം.
മുപ്പത് റുപ്യ നാട്ടിലത്തെ.
ആ. അല്ല അത് മതി, എന്റെ ആവശ്യമുള്ളൂ. കുറെ ആൾക്കാർക്ക് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് പോവാനേ.
അല്ല, ഇങ്ങനത്തെ സാഹചര്യം കയറുമ്പോഴേ ഞാന് യഹയും സാമാവാത്തും ബുറാക്കിലേറി. നമുക്ക് ഇനി ഇവിടുത്തെ റൈറ്റ് അല്ലേ
നമുക്കിനി നേരെയാണ്, ഇനി നേരെ ഫുള്ള് നേരെ ഒരു ആറ് കിലോമീറ്റർ കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നേരെ, പിന്നെ നേരോട് നേരെ.
നേരെ? ഓക്കെ സെറ്റ്. പിന്നെ നേരെ അയ്യവാ ലാൻഡ് റോവറാണ് പഴയ.
ഇവിടെ ഇതിന് മുന്നേ വന്നോണ്ട് ഇപ്പൊ വലിയ ടോപ്പാവല്ലേ എനിക്കിങ്ങനെ.
അരൂഷ എയർപോർട്ടോ? വിമാനോടെ
എയർപോർട്ടിന്റെ റൺവേ ആണ് കാണുന്നത്. വിമാനം കുറച്ച് മുന്നോട്ട് പോയാൽ കാണാം. സെറ്റ് സ്ഥലല്ലേ.
അടിപൊളി, നല്ലൊരു ഗ്രൗണ്ട്. ഈ മറ്റേ സെറങ്കട്ടി ഇങ്ങനത്തെ നാഷണൽ പാർക്കുകളില്ലേ, അതേമാതിരി കിളിമഞ്ചാരോ.
എയർ സ്ട്രിപ്പുകളുണ്ട്.
ഏ ആ അതെ, അവർക്കൊക്കെ വരുന്ന ചെറിയ ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്യും.
ആ, എയർ സ്ട്രിപ്പുകളുണ്ട്. കിളിമഞ്ചാരോ ഇന്റർനാഷണൽ എയർപോർട്ട് വലിയ എയർപോർട്ടാണ്.
അത് വേറെ ഉണ്ട്. ആ
അവിടുന്ന് നോക്കിയാലോ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ഇവല് ഇവിടുന്നാ എടുക്കല് മോശിന്ന്.
എങ്ങോട്ട്? ആ അത് ഇത് ചെറിയ ഫ്ലൈറ്റ് ആണ്. അത് ദാർസലാമൊക്കെ ഉണ്ടാവും.
ആ,
അവിടുന്ന് പിന്നെ വേറെ വലിയ അങ്ങനെ കണക്ട് ചെയ്യും.
നമുക്ക് എങ്ങോട്ടുണ്ടായാലും എത്താ. ദാർസലാമ കൊണ്ടുപോവല്ല, കിളിമഞ്ചാരോ.
ഏ
വീണ്ടും.
Mambo.
How are you?
പോ പോ പോ.
Fine. How are you?
Fine, good.
Good good.
Ah, where are you from, eh?
From India.
India. Really? Sure.
Yeah.
With this?
Car. This is a car from India.
So what about the sea? How do you cross it?
Sorry.
To um, India to Qatar, Qatar, Bahrain, Saudi, and uh, U A E, then Africa, Kenya, Tanzania.
Yeah,
Up to this point.
Yes.
Up to me.
Yes.
Yeah. A long journey.
Yes.
So right now you are going to
thank you.
Going to uh, Lake Eyasi, there's Hadzabe tribe.
yeah, Lake Eyasi.
Mm.
Then you come back.
Yeah, I will come back maybe
Then we'll come back to Arusha.
Ah, okay.
tomorrow. Yeah.
I'm waiting for the gift when you come back to Arusha, right?
Yes.
Okay, see you then.
Okay, thank you sir.
Enjoy your trip.
Welcome.
Thank you very much.
Okay, see you there.
Thank you.
Camera കണ്ടിട്ട് ഇത് കണ്ട പോലത്തെ തീർന്ന്.
Camera കണ്ട ഓലങ്ങട് നന്നായി.
പക്ഷെ ഞാൻ വിചാരിച്ചെന്താ അറിയോ, ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ ഒരു പ്രശ്നമാക്കുന്നതാണ്.
ആ ആ
പോലും ഇവിടെ നേരെ തിരിച്ച് ഉഗാണ്ടയിലൊക്കെ അങ്ങനെ ആയിരുന്നു, ക്യാമറ കണ്ട പ്രശ്നമാക്കുകയാണ് ചെയ്യുന്നത്.
ന്നെ നാട്ടിലെ മാതിരി നാട്ടിലത്തെ പോലീസുകാർക്ക് ക്യാമറ ഡീസന്റാ.
ആ അതെ. ആ പക്ഷെ ഇവിടെ നേരെ തിരിച്ച് ക്യാമറ കണ്ട പോലെ ഉണ്ട്, ഡീസന്റ് പറഞ്ഞ ഡീസന്റ്. അവൻ പോണില്ല, അവനോട് പോകാൻ പറഞ്ഞിട്ട് പോണില്ല പോണില്ല. ഓൻ നമ്മൾ പോയിട്ടേ പോവുള്ളൂ. അവനോട് പോകാൻ പറഞ്ഞിട്ട് ഓൻ മെയിൻ ചെയ്യുന്നില്ല. നമുക്കൊരു കാഴ്ച കിട്ടാൻ വേണ്ടിന് പോയി. ഓക്കെ, അവൻ വാശിയില്ല.
ആ, എല്ലാത്തിനും കിണ്ടിമണിയുണ്ട്. ടിങ് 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 തന്നെ അടിക്കണില്ലേ.
Welcome to Manyara National Park. മരം കയറി സിംഹങ്ങളുള്ള സ്ഥലം. അപ്പൊ ഇനി മരം കയറി സിംഹത്തിനെ കാണാൻ പോവാം നമുക്ക്.
മരത്തുമല കയറില്ല. അപ്പൊ
ഒരു മരത്തുമ്മലേ കയറി ഇനി മേലെ നോക്ക്, ഇനി താഴത്തേക്ക് നോക്കണ്ട. ഇന്നലെ മിഞ്ഞാൻ നോക്കിയാൽ മതിയേ. ഏഹ് ഇനി ഇനി താഴത്തേക്ക് നോക്കിയിട്ട് കാര്യമല്ല, ഇനി ഓല് മരത്തുമ്മലായിരിക്കും.
അത് പുലിയല്ലേ?
ഇത് പുലി തന്നെയാണ് കണ്ടോ, പുലിന്റെ തോലാണത്.
ഇവിടെ ഉണ്ടാവട്ടെ സാധനം, ഇപ്പൊ മരിച്ചിട്ടുള്ളൂ എന്നുണ്ട്, പച്ചയാണ്.
ആന്ന് അതിന്റെ വാലും ഇത് മാത്രമേ ഉള്ളൂ അല്ലേ, ബാക്കിയുള്ളതൊക്കെ എവിടെയോ മുറിഞ്ഞു പോയിക്കണ്.
ഞാൻ വണ്ടി കയറിക്കോ, അതിന്റെ തള്ള ഇവിടെ ഉണ്ടാവും.
ആണ് ഏതോ പുലിയുള്ളത് മറ്റേ ഇതാണ് ലേക്ക് മന്യാറ നാഷണൽ പാർക്കാണ് ഇപ്പുറത്തുള്ളത്.
നമ്മൾ രാത്രി വന്നപ്പോഴേ രാത്രി ആ ലോഡ്ജിൽ പോണ ടൈമില് വണ്ടി മരത്തിന്റെ കുറ്റി മേടിച്ച് ആ അങ്ങോട്ട് ആ ഗ്ലാസ് അടിച്ചാ കഴിഞ്ഞു.
ഇടിച്ച് ഇതാണ് മന്യാറ നാഷണൽ പാർക്കിന്റെ മേലെ റോഡ്. താഴെ ലെഫ്റ്റ് സൈഡിൽ അത് മറിഞ്ഞു. അൻപത്തി ഒമ്പത് ഡോളർ ഒരാൾക്ക്, ഫോറിനർക്ക്.
വണ്ടിക്ക് നൂറ്റി അമ്പത്.
വണ്ടിക്ക് നൂറ്റി അമ്പത് ഡോളറും. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് നേരെ വണ്ടി ഇട്ട് മേലെ കൂടെ. പിന്നെ അതേമാതിരി ഇവിടെ ടാൻസാനിയൻ വിസ ഉള്ള ഫോറിനേഴ്സിന് അതിന്റെ പകുതി, അമ്പത്തൊമ്പതിന്റെ പകുതി.
ഏ
അപ്പോൾ എത്ര, ഇരുപത്തൊമ്പതര അല്ലേ, ഇത്രയും ഡോളർ.
ആരൊക്കെ എങ്ങനെ കണക്കാക്കലേ,
ഷില്ലിങ്ങിലാണ് അവർ ചാർജ് ചെയ്യണത്.
പ്രശ്നമില്ല.
ഡോളറിലല്ല, ഷില്ലിങ്ങിലാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മളാ പുലിനെ കണ്ടപ്പോ ഒരു ചെറിയ സങ്കടം. പുലിങ്ങനെ റോട്ടിൽ, അതും കുട്ടിയാണ്, ചിലപ്പോൾ ഓടിയപ്പോൾ അറിയാതെ തട്ടിയായിരിക്കും, രാത്രിയൊക്കെ തട്ടിയായിരിക്കും ചിലപ്പോൾ. ഏതായാലും അവിടെ കടന്ന് അരഞ്ഞ് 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 പോയിക്കണു മൊത്തം.
ഞാൻ തള്ള പരിസരത്തോടെ ഉണ്ടോ, നമ്മളെ ഇറങ്ങിയതേ ഓർമ്മ ഉണ്ടാവുള്ളൂ.
അതാണ്, അതെ, ആരെയും കിട്ടാൻ നിൽക്കാറോ പകരം വീട്ടാന്.
നമ്മളാണ് കൊന്നു വിചാരിച്ചിട്ട്.
ഇതിപ്പോ നമ്മള് ഒരു മൂന്നാർ കൂടെ പോണ ആരുണ്ടോ?
ഇതൊരു ഉം അതെ,
വാൾപ്പാറ, വാൾപ്പാറ ചുരല്ലേ, അതുപോലല്ലേ? അതേപോലെ ഉണ്ട്. അതേമാതിരി താഴത്തേക്ക് നല്ല ലോങ് വ്യൂ ഉണ്ട്.
ഫുള്ള് മൃഗങ്ങൾ തമ്മിൽ ഇങ്ങനെ നടന്നിട്ട് കൂട്ടിമുട്ടുണ്ടേക്കാരം, നമ്മളാണ് പോകാത്തോണ്ടാണ്.
ആകെ അടികരം പറഞ്ഞാല്. ഇപ്പൊ അയാണി വിചാരിച്ചിക്കണേ, അതാ വണ്ടി വന്നത്.
പോകുമ്പോഴല്ലേ
ആ
ഞാൻ എത്തണ്ടേ?
ആ ദാർസലാമിന്ന് പോകുമ്പോ ചെറ്റി നമുക്ക് കുറച്ച് കുറച്ച് ദാർസലാമില് കറങ്ങണ്ടേ രണ്ട് മൂന്ന് ദിവസം.
ബബൂൺസ് ബബൂൺസ്. ഓ കൊറേ ഉണ്ട് ഈ ടീം.
ആകെ ഞാൻ ഒരാഴ്ച മാക്സിമം ഉണ്ടാവുള്ളൂ.
ഈ കൊരങ്ങന്റെ മുഖം ഒരു പായിട്ട് കൊടുത്തു. അപ്പൊ ബെറൊരു വരവ് അല്ല, ഗ്ലാസ് പൊന്തിക്കുക, അല്ലെങ്കിൽ ബാക്കി അതായത് എത്ര ചന്തി അങ്ങനെ ഇത് പൊന്തിച്ചാ
അല്ല അങ്ങോട്ട് വരുന്നു, ചാടി കയറൂല. ഒരു ചെറിയ പീസ് മതി.
ഒരു കാശ് ആ മുറിച്ച് മുറിച്ചിട്ട് കൊടുക്ക്.
ചെറിയ
എന്നാ അച്ചക്ക് എന്റെ പായൊന്നും വേണ്ട, അതിന് വലുത്.
വരുന്നുണ്ട് കുട്ടികൾ വരുന്നുണ്ട്. അല്ലാ ടീം നോക്കി, ഫുൾ ടീം. അമ്മ ഇതിന് തല്ല്, ഫുള്ള് തല്ല്.
ആ അടി അടി
മറ്റേ തല്ലിട്ടേ മറ്റടുത്ത് കൊണ്ടുപോയി.
ഞാൻ അതിന്
അങ്ങോട്ട് അവിടെ കൊണ്ടിടും, ആ റോട്ട് കിട്ടുകൊടുക്കും.
വാ, നാളെ തന്നെ പോയി വാക്സിൻ അടിക്ക്.
അല്ല, വലൈക്കും സ്സലാം. തരില്ല.
കുറച്ച് മുന്നിൽ പോയി, മുന്നിൽ എറിഞ്ഞു കൊടുക്കുക.
ഏ അതല്ലേ.
അങ്ങോട്ട് അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കി, അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കി.
ഏ
ആ അതെ, വരാം വരാം. ഒരു ഫോണിലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ വരാം. ഓക്കെ.
ആയിക്കോട്ടെ, മൂത്തമ്മ
അവിടെ തന്നെ പോയി.
എജ്ജാതി സാധനം നോക്കി.
മോനെ, കിങ്കോങ്ങാണ് ഇതിന്. വലിയ ജാതി ഉണ്ട് അവിടെ.
സാധാ കുരങ്ങന്മാരല്ലേ ഇത്?
അല്ലല്ല, എത്ര അങ്ങനെ സൈസ് കയറി.
നമ്മളീ കാണുന്ന സൈസല്ലേ?
അല്ല,
അതിൽ കാണുന്നത് നമ്മള് മിനിമൈസ് ചെയ്ത്.
എന്താ ഇപ്പൊ ചെയ്യങ്ങനെ ചെയ്യാ?
ഞാൻ ചെറുതാക്കി ശ്രിങ്ക് ചെയ്താണ്.
American tourist.
അതെ,
Bye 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 bye.
ഏ വേണോ?
ഓ, എത്ര കാലം പഴം.
പഴം വേണോ?
എന്താ വില?
ഷിങ്കാപ്പി അൽപ്റ്റാറ്റ് മൂവായിരം മൊത്തത്തിൽ വേണോ?
അതെന്താ വില?
ഏ അത് വേണോ?
നേന്ത്രപ്പായ ഇല്ല? നോ നേന്ത്രപ്പായം.
അത് രണ്ടായിരം, ഇത് മൂവായിരം. ഈ കാപ്പി അത് മൂവായിരം. ഈ മൊത്തം സാധനം മൂവായിരം.
ഇതൊക്കെ പാടെ ഒരു മനസ്സിൽ
മൂവായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നൂറ് റുപ്യ ആവണില്ല കേട്ടോ.
ഇതാരാ വേറെ താത്ത നിറച്ചു പയായി.
ഇത് വേണോ? ഇത് വേണോ?
അല്ല, ഒരു കായിന്റെ ട്രൗസറിൽ കൂടെ വീട്.
നാളെ കൊച്ചിയില്ല കേട്ടോ.
അത് വേണോ? ഇത് ഫുള്ള് തിന്നുവോ?
യെല്ലോ യെല്ലോ ഫേവർ എടുക്കാം.
ഏ നുസ്സല്ല, ഇപ്പൊ പകുതി, ഹാഫ് ഹാഫ്
നൂറുപ്യ നാട്ടിലത്തെ. ഏ നനൂസ് നനൂസും കാപ്പി
ഞാനോ മാമ, ഞാനോ?
ഹാഫ്.
ഇജ്ജ് എന്നോട് അഞ്ചു ദിവസം നിൽക്കണ്ടേ?
അൽഫംബീലി കട്ട് ചെയ്താൽ രണ്ടായിരം, ഫുള്ളാണെങ്കിൽ മൂവായിരം.
ഇത്
ഇത് രണ്ടായിരത്തിന് വേണോ? ഇന്നാത്തന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ പായം തിന്ന് മരിക്കിട്ടോ.
ഏ ഇതന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
അവിടെ മുറിച്ചിട്ടുണ്ട്, ഇത് മതി.
ഇത്
ഇത് പറ്റ മുറിച്ചെറുതായല്ലോ.
അല്ല, ഇത് രണ്ടായിരം. ഇതുണ്ടോ? ഇത് രണ്ടായിരത്തിന് ഇതല്ലല്ലോ, ഒന്നുകൂടി
അല്ലോ, അത് ഈ ഈ കായൊക്കെ നമുക്ക് വന്ന്.
എടുക്കുക. രണ്ട രണ്ടായിരത്തിന് അതിലേറെ നല്ല ഇതല്ലേ?
അപ്പൊ ഇതോ പൈസ നോക്കിയാ വാ.
ഇവിടെ പഴക്കൊള്ളൂ.
അൽഫ് മോജ.
Hii ah, Kenya man.
ആ ആ മോജന്നെ അൽഫിന്നെ
Eh?
മോചം കാപ്പി
Hii hapa elfu moja elfu kumi na mbili.
പതിനായിരം ഒരു പീസിന്.
വേണ്ടടാ അല്ലെ.
Kuna kubwa na ndogo, si unaona hizi ndogo hizi kuni.
നോക്കിയാ
ഒന്ന്
ആ
കൊച്ചിന്ന് ഫ്ലൈറ്റ് ഉണ്ടോ?
ഞാനാ
കൊച്ചിന്ന് മുംബൈന്ന് എടുക്കുക. മുംബൈക്ക് ഇങ്ങോട്ട് മറ്റേ എടുക്കുക. ഏത് സാധാ മുംബൈക്ക് സെപ്പറേറ്റ് എടുക്കുക നാലായിരത്തിന്.
മസാല മാർക്കറ്റാട്ടോ. ഓ പഴം ഒറ്റ പഴം നിന്നിട്ടാണ് ഫുള്ളായി
മുംബൈന്ന് ദാർസലാം എടുക്കുക.
അപ്പൊ
വണ്ടി ഇതാ കുത്തി പൊളിക്കണ്,
വണ്ടി നശിപ്പിക്കണം, നശിപ്പിക്കണം.
നശിപ്പിക്കാൻ കൂട്ടുന്നിട്ടല്ലേ? ഉണ്ടല്ലേ ഇവിടുത്തെ സാധനം.
നിങ്ങളാണ് ശരിക്കത് അടിച്ച് തീർത്തേണ്ട ആള്. നിങ്ങൾ പറഞ്ഞ സ്റ്റേക്ക് പോയതത്.
അതുകൊണ്ട് അടിപൊളി സ്റ്റേ കിട്ടിയില്ലേ?
ആ അടിപൊളി സ്റ്റേറ്റ്, അടിപൊളിഞ്ഞു ചെയ്ത്.
പൊളി സാധനം. ആ അടിപൊളി. അതന്നെ അതന്നെ ഉദ്ദേശിച്ചത്.
സർപ്രൈസ് ഒന്നും സർപ്രൈസ് ഒന്നും ഇല്ല.
ഏ അടിച്ച് മണ്ണിൽ വെച്ച് മണ്ണിൽ വെച്ച് അടിച്ച് നിർത്തുക.
മണ്ണിൽ വെച്ച് അടിക്കും, പവർഫുൾ അടി അടിക്കുക.
ചങ്ക് കിടക്കുണ്ടോ?
മേമലടിച്ച് ഞങ്ങൾക്ക് കുറയ്ക്കില്ല, വണ്ടിമല്ലല്ലോ.
കിടക്കൂലേ? ഓക്കെ.
സോഡ പോട്ടെ.
സോഡ സോഡ വേണ്ടി.
നമ്മളെ ഹഡ്സാബ ട്രൈബിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള മെയിൻ ടൗണാണ് കേട്ടോ കരാട്ടു. കരാട്ടെ കരാട്ടു, ആ കരാട്ടു. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇപ്പോൾ കണ്ടില്ലേ ഈ പിന്നെ യൂസ്ഡ് ഷൂകളും മറ്റുമൊക്കെ ഇതുണ്ടോ, ക്ലീൻ ചെയ്ത് സെറ്റാക്കി അത് ഉണക്കി അത് ഒരു നല്ല അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ക്ലീനിങ്ങിലാക്കി മാറ്റുന്നുണ്ട് പഴയ ഷൂ എടുത്തിട്ട്. ഇതേ ആശാൻ അവിടെ ഇരുന്നിട്ട് നല്ല തീറ്റ. നമ്മളെ വണ്ടി കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കാട്ടോ. ഓരോരുത്തർ വന്നിങ്ങനെ നോക്കി ഓരോ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞങ്ങനെ പോവാണ്. നമ്മളെ പിന്നെ ആ ഫ്രണ്ട് ഞെളുങ്ങിയതുണ്ടല്ലോ, അത് അടിച്ച് നീർത്തി പരത്തി സെറ്റാക്കി കണ്ടാ. അത് ഇന്നലെ രാത്രി റൂമിക്ക് കയറി ചെന്നപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു കൂറ്റി മരണ്ടേനി, അതിന്മേൽ ഇടിച്ച് നിള്ളിയതാ. ഒക്കെ അങ്ങനെ റെസ്റ്റോറൻറ്റ് ഏരിയകളാണ്, ലോക്കൽ മാർക്കറ്റ്, ഒരു പക്ക ഗ്രാമം. നല്ല ഒരു എന്താ ടാൻസാനിയയിൽ പൊതുവെ അങ്ങനെ ഒരു ഔട്ട് ഓഫ് ദാർസലാം അങ്ങനെ ഒരു വലിയൊരു ഇഷ്യൂ ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. പൊതുവെ ഒരു സേഫ് ആയിട്ടുള്ള നല്ല രസമുള്ള സ്ഥലം. ഇതാണ് നമ്മളെ മെയിൻ റോഡ്. മെയിൻ റോഡിൻ്റെ ഉള്ളിൽ കയറിയാണ്ട് അവിടെ ഫുഡ് കഴിക്കാൻ നിർത്തിയാണ്. പിന്നെ ഇതിങ്ങനെ ഈ ഗൊറങ്കോറോ നാഷണൽ പാർക്കിൻ്റെ അടുത്തുള്ള ഏരിയ, തൊട്ടടുത്തുള്ള ഏരിയയാണ് അതിൻ്റെ മുമ്പുള്ള ടൗണ്. അപ്പോൾ പിന്നെ സെരങ്കട്ടി നാഷണൽ പാർക്ക് അതിക്കൊക്കെ പോകുമ്പോഴുള്ള ഒരു സ്റ്റോപ്പ് ഓവറാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനത്തെ നമ്മളെ സഫാരി വെഹിക്കിൾ ഒരുപാട് കാണാം അവിടെ. മൊത്തത്തിലൊരു മനോഹരമായിട്ടുള്ളൊരു ഗ്രാമം, നമ്മളെ സ്വന്തം ഭാഷയിൽ പറഞ്ഞാൽ.
എവിടെയാണ്? നല്ല രസമുള്ള സ്ഥലമാണല്ലോ അല്ലേ?
ചുരുക്കുള്ള സ്ഥലം.
നമുക്ക് റൂം കിട്ടണല്ലോ ഇപ്പൊ. എന്താ റൂമാ?
അത് ലോഡ്ജാണ്.
ഏ
ആണ് ആണ് പോയോ കേട്ടോ.
നോക്കാം. ഗ്രോസറിയാണ്.
ഓ ശരിയൊന്നുമല്ല. Maryland lodge. Hello, ഇപ്പൊ റൂം ഇപ്പോ ഗാപ്പി യാപ്പ ഇവിടെയാണല്ലോ റൂം. ഇപ്പോ റൂം ഫുള്ളായിക്കണെന്ന്. നല്ല രസമുള്ള അടിപൊളി പൊളിച്ച ഗ്രാമം കേട്ടോ. പൊളി കുട്ടികളൊക്കെ കക്ക് കളിക്കുന്നു, അക്ക് കളിക്കുന്നു, ഓടിക്കളിക്കുന്നു, സാറ്റ് കളിക്കുന്നു. ആണോ? ഓന് ഒരു സാറ്റ് കളിക്കണം അവിടെ. അടിപൊളിയാണ്, അടിപൊളി ഗ്രാമം. റൂം തപ്പിയെടുക്കൽ കുറേ നേരമായിട്ടോ. ഇതൊരു ലോഡ്ജാണ്. Single self contained rooms, car parking. ഇപ്പോ നഫാസിനൊക്കെ റൂം പക്കാ ലോക്കൽ ഏരിയയാണ്. ഇവിടെ വണ്ടികളൊക്കെ ഉണ്ടോ, പക്ഷെ അതിൻ്റെ ഒപ്പം പുലികളും ഉണ്ട് കേട്ടോ. ഇപ്പോ ഹലോ ഇൻസേ ഉള്ളിലേക്ക് പോയേക്കാനാ പറയുന്നത്, പോയേക്കുക ഇങ്ങനെ കേട്ടോ. ഹലോ റൂം ഇപ്പോ ഗാപ്പി. നമുക്കൊരാളെ കിട്ടിട്ടോ, ഞങ്ങൾ പോവാ. ബൈ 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 പറഞ്ഞ ബൈ ആണോ ബൈ ഒക്കെ പറഞ്ഞ സെറ്റ്. ഞങ്ങൾ പോവാ. ഞങ്ങള് ആ വീരത് വീരത് വീരത്. നിന്റെ ഒരു ചേലൊക്കെ അല്ലേ? നിന്റെ കുട്ടിയാ? ചേലില്ലേ? ഒരു ചേലില്ലേ? ഇവിടെ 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 ആ ചങ്ങായി പേടിപ്പിച്ചിട്ടുണ്ടോ? ഇവിടെ ബായ് പറഞ്ഞ ബായ് പറഞ്ഞ ഹായ് പറഞ്ഞ ഹായ് പറഞ്ഞ ഹായ്.
ആ കാക്ക
കൈ ഇങ്ങോട്ട് പൊന്തട്ടബളെ.
ഇവിടെ കണ്ടല്ലോ.
ആ നെക്കി നോക്കണ, മൂട്ടയൊക്കെ പിടിച്ച് നോക്കണ്, മൂട്ടയൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്. ഏത്
ഇതാണ് വാപ്പാന്ന്.
വാപ്പാ
സത്യം പറ, ഇവിടെ എന്തോ ഒരു കണക്ഷല്ലേ നിങ്ങക്ക്?
ഈ കൊളാക്കല്ലോ നാട്ടുകാർ കാണണാണ്. ഏത്? ഏ ഇതാ ഇവിടെ ഇതാ ആരാ? ബാപ്പേ. പാപ്പാന്ന് പറല്ലേ, അതിന്റെ അർത്ഥം അറിയാ എനിക്ക്? ഉം പാപ്പ പറഞ്ഞ അർത്ഥം അറിയാ എനിക്ക്? ഏത്? ആരാ?
ഇതെത്താ സാധനം എന്നാ ചോദിച്ചു.
ഏത്? ഇത് മാണ്ടജി.
ഒരു കൊട്ടി മതി കുടുംബം നിലങ്ങാൻ. അതിന്റെ വാപ്പ ഇതേമാതിരി തന്നെ ഇക്കാരം.
ശരിക്കൊരു ലുക്ക് ഉണ്ടോ?
അതാണ്
ഞാൻ ശരിക്കൊരു ലുക്ക് ഉണ്ട് കേട്ടോ, ഞങ്ങൾക്ക് ഒരേ ഒരു ലുക്ക് ഉണ്ട് അല്ലേ? ഉം
മൊത്തത്തിൽ ആഫ്രിക്കൻ കുട്ടികളായിട്ട് നിങ്ങളൊരു ബന്ധമുണ്ട്.
ഒരു ബന്ധമുണ്ട്. അതിനുള്ളിലേക്ക് കയറി നോക്കണാക്കണ്. ഓ ഒരു വയസ്സായിട്ടില്ല കേട്ടോ ഈ കുട്ടിക്ക്. ഇവിടുത്തെ കുട്ടികൾ എത്രമാത്രം സ്മാർട്ടാ നോക്ക്. ഉണ്ടോ? അവളുണ്ടോ? ഇത്ര വലിപ്പമുള്ളൂ, ചെറിയ കുട്ടിയാണ് ഉണ്ടോ? പക്ഷെ ഒരു വയസ്സായിട്ടില്ല എന്നാ പറഞ്ഞത്. കുട്ടീൻ്റെ വാപ്പോടുണ്ട് കേട്ടോ, ഞാനല്ല വേറെ ആളുണ്ട്, തെറ്റിദ്ധരിക്കരുത്. ദിൽഷാദ് ഒരു കൊല്ലം മുമ്പ് ഇതിലെ വന്നിനു, കറക്റ്റ് ഒരു കൊല്ലം മുമ്പ്.
രണ്ടല്ലോ
എന്തേ പറയാണ്ടോ ദിൽഷാദേ?
ഒരെല്ലാം മുന്നേ വന്നിക്കാണെങ്കിൽ ഒരു വയസ്സ് കുട്ടി ഉണ്ടാവില്ല,
ഒരു വയസ്സായിട്ടില്ല, ഒരു വയസ്സാവണുള്ളൂ.
എന്നാലും ആവൂല.
കറക്റ്റാ കറക്റ്റാ. കുറച്ച് റബ്ബ എൻ്റെ മേത്തേക്കാണ് പാഞ്ഞ് കയറണ്.
ഇത് സെറ്റാ. ബായ് പറഞ്ഞ, ബായ് പറഞ്ഞ, ബായ്. ഇവിടെ ഇങ്ങോട്ട് നോക്ക്, വാപ്പാനെ കണ്ടു കണ്ട് അങ്ങോട്ടാ നോക്കണ കേട്ടോ. വാപ്പാ ആഴ്ചക്ക് അവന് ഓനെ നോക്കി കണ്ട് ഇന്നോ. ജിനാലാക്കു വജാമ്പു
Mwajabu, Mwajabu,
മറിയാം
മജാമ്പു മോജ
Mwajabu, Mwa <laughs> Mwajabu.
മോജാമ്പു മോജാമ്പു
Eh,
മറിയാമോ
മറിയാമു, അങ്ങനെ പറഞ്ഞാ മതി. അത് സിമ്പിൾ പരിപാടിയാ. ഈവനിങ് സ്നാക്സിന് ഇറങ്ങിയതാ കേട്ടോ. ഇവിടെ പുഴുങ്ങിയ കപ്പ കണ്ടാണ്ട് ഒരു പീസ് പറഞ്ഞിട്ട് കഴിച്ചു തുടങ്ങിയതാണ് ഈ മനുഷ്യൻ. പിന്നെ തീറ്റന്നെ നാട്ടുകാർ മൊത്തം തിന്ന്, എല്ലാരും തീറ്റിച്ച് ഓനും തിന്ന്. ഒരു ട്രിപ്പ് പൊരിച്ചിട്ടത് അതും തിന്ന് തീർത്ത് രണ്ടാമത്തെ ട്രിപ്പ് പൊരിച്ചിട്ടുണ്ട്, അതിന് കാത്തിക്കാണ്. ഏതല്ലേ തീറ്റ പറഞ്ഞാ നല്ല തീറ്റ. ഞാനും തിന്നു കേട്ടോ, കുഴപ്പമില്ലാത്ത തീറ്റ.
മറിയാമാത്തന്റെ പൂള കച്ചവടം.
മറിയാമാത്ത, പിന്നെ മൂസ, ഇബ്രാഹിം, യൂസുഫ്, യൂസുഫ് റൈറ്റ്, യൂസുഫ് ജനലാക്കോ യൂസുഫ് ആൻഡ് you Musa ആണോ? മൂസിം യൂസുഫും. അങ്ങനെ എല്ലാരും എല്ലാരും പൂളപ്പൊരി. ഇത് പുഴുങ്ങണ സമയത്ത് ഉപ്പിടും, പിന്നെ വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഇട്ട് പൊരിക്കുക. അപ്പൊ വീട്ടിലൊക്കെ ഉണ്ടാക്കി കോളി, നല്ല ടേസ്റ്റ് ഉണ്ട്. പൂള അങ്ങനെ അടിച്ച് കയറ്റ ഒരു പൂള പീസ് കയറ തിന്നാൻ വേണ്ടി കയറിയതാട്ടോ ഈ കാക്ക. ഇതിപ്പോ എത്രാമത്തെ പീസ് അറിയത്? എട്ട് പത്ത് പീസ്.
പൂള, മുരിങ്ങൻ്റെ ഇല, മത്തൻ്റെ ഇല, കൂന്, പിന്നെ എണ്ണിക്കാമ്പ്, എന്താ തലച്ചോറ് പോത്തിൻ്റെ,
ഉം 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 ആ ആ
ഈ വക സാധനങ്ങളുണ്ട്. ഒരിക്കലും കിട്ടിയ വിടരുത്.
വിടരുത്. തലച്ചോറ് പക്ഷെ എന്നിട്ട് തിന്നിട്ടൊരു ഉപകാരം കാണുന്നില്ല കേട്ടോ. ബാക്കിയൊക്കെ ഓക്കെ ആയി, മനുഷ്യൻ തന്നെ ആയി.
പോത്തിൻ്റെ ബുദ്ധി ആയില്ല, മനുഷ്യൻ്റെ തന്നെ ആയി.
ഓക്കെ.
നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളൊക്കെ വിചാരിച്ച ഉപകാരം പോത്തിൻ്റെ ബുദ്ധിയാണെന്നുള്ളതാണ്, അത് കിട്ടിയില്ല.
ആ കൂട്ടത്തിൽ നമ്മളെ നമ്മളെ നൈസറി പൊടി മാതിരി അല്ലെങ്കിൽ നമ്മളെ നോമ്പിനുണ്ടാവില്ലേ മറ്റേ തരിക്കഞ്ഞി, അങ്ങനത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ.
ആ
നമ്മൾ കുടിക്കണത് കാണുന്നില്ല. പൊറിടിച്ച് പൊറിടിച്ച് കണ്ടോ, മൊത്തത്തിൽ വിറ്റാമിനാ. മാമ ഈ ഓട്ടെ ലേയോ ഫിനിഷ് ഇതെല്ലാം.
പൂള
ഏ ഈ ഓട്ടം കാപ്പി
you need പൂള,
തലസി മുപ്പതിനായിരം തന്നാ full എടുത്താറുണ്ട്.
you need
ആ ജാതി കോലത്തിലാ കാക്കാൻ്റെ തീറ്റ. ഞാൻ തിന്നു കേട്ടോ കുറെ, നല്ല രസമുണ്ട്, നല്ല പൂള. ഇത് സ്ഥലം എന്തായിരുന്നു? കരാട്ടോ. കരാ എന്തിന് കരാട്ടു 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 നമ്മളെ നാഷണൽ പാർക്കിൻ്റെ അടുത്ത്.
Karatu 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 or Karatu
കരാട്ടു
Karate.
കരാട്ടു
kung fu Karatu.
Ngorongoro national പാർക്കിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ് കരാട്ടു. അവിടെയാണ് ഇത്.